കുറേ കാലമായില്ലേ കണ്ടിട്ട് അല്ലേ? ഞാനിന്ന് ഈ ഒരു പ്രത്യേക ഒരു എന്താ പറയണ്ട ഒരു ഇത് കാര്യം പറയാൻ വേണ്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെ മുമ്പിലേക്ക് എല്ലാവർക്കും എന്നെ ഒന്ന് കാണാമല്ലോ. ഞാൻ പറയണത് എന്താ വെച്ചാൽ ഇപ്പം പണ്ട് കാലത്ത് ഉണ്ടായിരുന്നതും ഇപ്പം അത്ര അത് പ്രചാരത്തിലില്ലാത്തതുമായിട്ടുള്ളൊരു ഫ്രൂട്ടെന്നോ പിന്നെ ഒരു കായാന്നോ എന്താ പിന്നെ നമ്മൾ കറിയൊക്കെ വെക്കാൻ പറ്റണ ഒരു ഒരു പച്ചക്കറിയെ പറ്റിയിട്ടാണ് ഞാനിങ്ങനെ പറയണത്. ഇവിടെ ഉണ്ട്. അത് ഞാനിപ്പോൾ ഒരു നാലഞ്ച് കൊല്ലമായിട്ടേ ഉള്ളൂ എനിക്ക് പരിചയമായിട്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാനീ പറയുന്നത് ആകാശ വെള്ളരി എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയണ്ട ഒരു ഫലമാണ്. അതിപ്പോൾ എന്താ പറയേണ്ട, ഫ്രൂട്ടാണെന്നോ എന്താ പറയേണ്ട, ഫ്രൂട്ടായിട്ട് അതിനെ ഉപയോഗിക്കാം, പച്ചക്കറിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താ പറയേണ്ടത് നിശ്ചയമില്ല. അപ്പോൾ ഏതായാലും ഞാനത് ഇവിടെ എനിക്കൊരാൾ കൊണ്ടു തന്നതാണ്. ഇവിടെ ധാരാളം ഉണ്ടായി. അപ്പോൾ ഞാനത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ കായ ഇങ്ങനെ ആകാശ വെള്ളരി എന്നാണ് പറയണത്. വെള്ളരിക്ക നമ്മൾ താഴെ ഉണ്ടാവുന്നത് പോലെ ഇത് മുകളിലേക്ക് പടർത്തി പന്തൽ പോലെ ആക്കിയിട്ട് ഉണ്ടാവുന്ന ഒരു സാധനമാണിത്. പക്ഷേ ഈ വള്ളിക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു നൂറ് ഇരുന്നൂറ് വർഷം ഇത് നിലനിൽക്കുന്നതാണ് ഇവർ പറയണത്. എനിക്ക് പരിചയമൊന്നുമില്ല, ഞാനിപ്പോൾ കാണുന്നതാണ്, ആൾക്കാർ പറയണതാണ് അത്രയൊക്കെ കാലം നിലനിൽക്കും. അപ്പോൾ നമുക്കൊന്ന് കുഴിച്ചിട്ടാൽ നമ്മുടെ ഒരു ഒരു അഞ്ചെട്ട് തലമുറ അനുഭവിച്ചോളൂ അത്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പച്ചക്കറിയായിട്ട് വെള്ളരിക്കയുടെ എല്ലാ കറികളും വെക്കാം പോലെ തന്നെ എല്ലാ കറികളും വെക്കാനും നമുക്കിത് ഉപയോഗിക്കാം. ഒരൊഴിച്ച് കൂട്ടാനായാലും പരിപ്പിട്ടിട്ടായാലും ഒക്കെ വെക്കാം. അപ്പോൾ നമുക്ക് എന്താ ഒരു പച്ചക്കറിയുടെ ഒരു ദാരിദ്ര്യം നമ്മളറിയില്ല. ഒരു വള്ളി ഉണ്ടായാൽ ഇഷ്ടംപോലെ കായ ഉണ്ടാവും. പിന്നെ ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിറച്ച് എന്ന് പറഞ്ഞാൽ ഒരു എട്ട് പത്തെണ്ണമൊക്കെ എപ്പോഴും ഇമ്പിൽ കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ല പന്തലൊക്കെ ആണെന്ന് വെച്ചാൽ പത്തോ ഇരുപതെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് പിന്നെ ഞാനിതൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഉണ്ടായതൊന്ന് കാണിക്കുകയാണ് ഞാൻ. ഇതാണ് ആ സാധനം. ഈ പിന്നെ വെള്ളരിക്ക ഇത് ഈ വലിപ്പം ഉണ്ടാവും. ഇത് പിന്നെ പഴുത്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഈ പൾപ്പെടുത്തിട്ടാണ് നമ്മളത് ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഉള്ളിൽ കാണുന്നത് പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുക. അതെടുത്തിട്ട് ജ്യൂസാക്കിയിട്ട് നമുക്ക് കഴിക്കാം. അല്ലാച്ച ഇത് പച്ചക്കറിയാണ് ചെയ്ത് തോല് ചെത്തിയിട്ട് ശരിക്കും വെള്ളരിക്ക ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഉപയോഗിക്കാം. ആകാശ വെള്ളരി എന്നാണ് ഇതിന് പറയാറ്. ഇത് ഇതാണ് അതിൻ്റെ വള്ളി. ഇവിടെ ഞാനിങ്ങനെ പന്തലൊക്കെ ഇട്ടിട്ട് ഇപ്പം ഞാൻ വെട്ടി നിലത്തേക്ക് ഇട്ടതാണിത്. പെരേൻ്റെ മുകളിലേക്കൊക്കെ അങ്ങോട്ട് കയറിപ്പോവും. അപ്പം അതുകൊണ്ട് അതിൻ്റെ പൂവ് ഇതാ, ഇതാണ് അതിൻ്റെ പൂവ്. പൂവ് എവിടെയൊക്കെ ഇതാ കായകളൊക്കെ ഇതാ ചെറിയ ചെറിയ കായകൾ ഇതാ ഇവിടെയൊക്കെ ഇതാ ഇവിടെ കായകളൊക്കെ ധാരാളമായിട്ട് ഇതാ പിടിച്ചിങ്ങനെ ഇങ്ങനെ വള്ളിമ്പിലിങ്ങനെ പിടിച്ച് തൂങ്ങിക്കിടക്കും. ഇത് ഇതിങ്ങനെ ഇതങ്ങനെ വള്ളിയുടെ മുകളിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുക ചെയ്യുക. അത് ഇതിങ്ങനെ വലുതായത് ആണ് ഇതിപ്പോൾ ഞാനീ പറയണത്. ധാരാളമായിട്ടുണ്ട്. പക്ഷേ ഈ പൂവ് എന്താ വെച്ചാൽ ഈ പൂവ് ഇങ്ങനെ താഴത്തേക്ക് തൂങ്ങി കിടക്കുന്നതുകൊണ്ട് പരാഗണം പൂമ്പാറ്റകൾക്കൊക്കെ ഇതിൻ്റെ അടി ഇതിങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ താഴത്തേക്കായിട്ടാണ് വിരിയുക. അങ്ങനെ ആകുമ്പോൾ ഈ പൂമ്പാറ്റകൾക്കൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് പരാഗണം നടത്താനുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇതിലിപ്പോൾ ഒരു പത്തൻപത് പൂവൊക്കെ ഒരു ദിവസം കാണാം. പക്ഷേ അത്ര കായകൾ ഉണ്ടാവില്ല. അത് അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ പരാഗണം നടത്താനുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഈ പൂമ്പാറ്റകൾക്ക് വന്നിരുന്ന് പൂമ്പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് അതിലിങ്ങനെ മുഴുവൻ കായ പിടിക്കാത്തതെന്നാണ് പറയുക. പക്ഷെ എന്നാലും ഒരു എട്ട് പത്തെണ്ണമൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. അപ്പം ഞാനിത് പിന്നെ നിങ്ങൾക്കായിട്ട് ഇതാ അവിടെയൊക്കെ ഉണ്ട് കായകളൊക്കെ ഇതാ ധാരാളമായിട്ട് ഇതിലുണ്ടായിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ ഇതിൽ നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം നിങ്ങൾക്ക് ഇത് ഒരു ഇത് വെട്ടി തട്ടിയപ്പോഴാണ് ഇതൊരു വലിയൊരു കായ കണ്ടത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇതിന് പിന്നെ വിത്ത് വിത്ത് കുഴിച്ചിട്ടിട്ട് ഉണ്ടാവാൻ താമസമാണ്. പക്ഷേ ഇതിൻ്റെ ഈ തല ഇങ്ങനെ നമ്മൾ തല കണ്ടാതെ അത് വെട്ടി ഇതാ ഇങ്ങനെ തലകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് വെട്ടി വെറുതെ വെട്ടി അങ്ങോട്ട് ഇട്ടാൽ മതി, കുഴിച്ചിട്ടാൽ മതി. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് പ സ്ഥലമുള്ളവർക്ക്, ഒരുപാട് സ്ഥലമൊക്കെ ഉള്ളവർക്ക്, ഫ്ലാറ്റിലൊന്നും താമസിക്കണവർക്ക് പറ്റില്ല. കുറച്ച് ഒരുപാട് സ്ഥലം ഇതൊക്കെ ഇതിങ്ങനെ പടർന്നു പോയിട്ട് അത് ആ വാഴയുടെ മുകളിലേക്കൊക്കെ അങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിലേക്ക് ആ വാഴയുടെ മുകളിൽ വരെയൊക്കെ അതങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് അങ്ങനെ കുറച്ച് സ്ഥലത്ത് പറ്റില്ല. അങ്ങനെ ഒരുപാട് തൊടിയൊക്കെ ഇങ്ങനെ കിടക്കണവർക്ക് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുത്തിയിട്ടാൽ ധാരാളമായിട്ടുണ്ടാവും. നമുക്ക് പച്ചക്കറി ഓമക്കായൊക്കെ ഉണ്ടാക്കും പോലെ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാം. ഉപ്പേരി വെക്കാം ചിലവരെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവുകൊണ്ട് അത്ര ഇതായിട്ട് കിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തോന്നുന്നു. തയ്യൊക്കെ വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാനതൊക്കെ നിങ്ങൾക്കൊക്കെ കൊണ്ട് തരാം. അത് തല വെട്ടി കൊണ്ടുപോകേണ്ട പണിയുള്ളൂ. ഇനി കൊറോണ കാലമൊക്കെ കഴിഞ്ഞാൽ ആർക്കെങ്കിലും വേണമെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ സ്ഥലത്ത് എത്തിക്കാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു.